പുതിയ ഒരു വർഷത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് നാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിട പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നാം പ്രവേശിക്കാനിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ അത്ഭുതകരമായൊരു ദിക്ർ നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് സാമ്പത്തികമായ പുരോഗതി നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകും. ഒരുപാട് നേട്ടങ്ങൾ നേടിത്തരുന്ന, ഒരുപാട് വിപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ, ഏറ്റവും താല്പര്യത്തോടെ, ഏറ്റവും ആവേശത്തോടെ ചൊല്ലാൻ പറ്റിയ ദിക്ർ ഏതാണ് എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസ് നിങ്ങൾക്കുള്ളതാണ്. മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളെ മാറ്റിത്തരട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മളോട് വിട പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ വർഷത്തിലേക്ക് നാം പ്രവേശിക്കാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ മറിയുന്നത്. ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ അതിവേഗം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങൾ ആഴ്ചകളെ പോലെയും ആഴ്ചകൾ ദിവസങ്ങളെ പോലെയും ദിവസങ്ങൾ മണിക്കൂറുകളെ പോലെയും നിങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ഫല്യന്തളിരി സാഅ, നിങ്ങൾ ലോകാവസാനത്തെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ലോകാവസാനത്തിലേക്ക് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വേഗതയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയ ഒരു വർഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഒരു വർഷം കഴിഞ്ഞ് കഴിയാൻ പോകുന്നു, മറ്റൊരു പുതിയ വർഷം കടന്നു വരാനിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങളുണ്ട്. ഒന്നാമത്തെ വിഷയം എന്താണെന്നറിയോ? നമ്മൾ വിചാരണ ചെയ്യുക എന്നുള്ളതാണ്. സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു വർഷം അറിയുമ്പോഴല്ല, ഒരു മാസം അറിയുമ്പോഴും അല്ല, ഓരോ ദിവസവും ബഹുമാനപ്പെട്ടവർ വിചാരണ ചെയ്യുമായിരുന്നു. ഇന്ന് എന്തൊക്കെ ചെയ്തു, ഇന്ന് എന്തൊക്കെ തെറ്റ് ചെയ്തു, ഇന്ന് എന്തൊക്കെ സൽക്രമങ്ങൾ ചെയ്തു എന്ന് പരിശോധിക്കുമായിരുന്നു ബഹുമാനപ്പെട്ടവർ. എന്നതുപോലെ ഒരു വർഷം മറിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതും ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതൃകയാണ്. ബഹുമാനപ്പെട്ടവർ അവിടുന്ന് പറയുമായിരുന്നു, ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിൻ്റെ മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള വർഷത്തെക്കുറിച്ച് നമ്മൾ വിചാരണ ചെയ്യുക. വലിയ പാപങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ടോ? നമ്മൾ തൗബ ചെയ്യുക. ചെറിയ പാപങ്ങൾ അധികരിച്ചിട്ടുണ്ടോ? നമ്മൾ തൗബ ചെയ്യുക. സൽക്രമങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ദാനധർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു സന്ദർഭമാണ്. വിചാരണ ചെയ്തിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വർഷത്തിൽ കൊണ്ടുവരാൻ കഴിയും, സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ എങ്ങനെയൊക്കെ പൊറുപ്പിക്കാൻ നമുക്ക് കഴിയും എന്ന് നമ്മൾ വിചാരണ ചെയ്യുക എന്നുള്ളതാണ് പുതിയ വർഷം കടന്നു വരുമ്പോൾ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വർഷം മറിയുമ്പോൾ പല ആളുകളും ആഘോഷിക്കുന്നത് കാണാം, സന്തോഷിക്കുന്നത് കാണാം, ആഹ്ലാദിക്കുന്നത് കാണാം. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? വിലമതിക്കാനാകാത്ത ഒരു വർഷം, ആയുസ്സിൽ നിന്നൊരു വർഷമാണ് അടർന്നു പോകുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹു നൽകുന്ന ഓരോ ദിവസവും വിലപ്പെട്ടതാണ്, ഓരോ മാസവും ഓരോ വർഷവും വിലപ്പെട്ടതാണ്. തിരിച്ചു പിടിക്കാൻ കഴിയില്ല. നമ്മുടെ കയ്യിൽ നിന്നൊരു കോടി നഷ്ടപ്പെട്ടാലും ഒരു പക്ഷേ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സെക്കൻഡ് പോലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നൽകിയ സമയമെന്ന് പറയുന്ന അനുഗ്രഹം, ഈ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ അള്ളാഹുവോട് മരണത്തിന്റെ സമയത്ത് യാചിക്കുമെന്നാണ്. റബ്ബി ലൗലാ അഖറതനി ഇലാ അജലിൻ ഖരീബ്, ഒരല്പസമയമെങ്കിലും അള്ളാഹുവെ പിന്തിക്കുമോ? അള്ളാഹ് പറയും, വലയു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, ഒരു നിമിഷം പോലും പിന്തിക്കൂല എന്ന് അള്ളാഹു പറയുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയാണ്. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ സമയത്തിൽ നിന്ന്, ആയുസ്സിൽ നിന്ന് ഒരു വർഷമാണ് അടർന്നു പോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു സന്ദർഭത്തിൽ രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് പ്രതിജ്ഞയെടുക്കുക. കഴിഞ്ഞ വർഷത്തിൽ സംഭവിച്ച തെറ്റുകളൊന്നും വരാനിരിക്കുന്ന വർഷത്തിൽ സംഭവിക്കൂല. കഴിഞ്ഞ വർഷത്തിൽ നഷ്ടപ്പെട്ട് പെടുത്തിയതുപോലെ വരാനിരിക്കുന്ന വർഷത്തിലൊരു നമസ്കാരം പോലും നഷ്ടപ്പെടുത്തൂല. ഇങ്ങനെ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക, നല്ല നല്ല പ്രതിജ്ഞകൾ എടുക്കുക, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുക, പാപരഹിതമായി ജീവിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അമൽ. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ അമൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിട പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ പ്രവേശിക്കാനിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ അമൽ ഇസ്തിഗ്ഫാറാണ്, തൗബയാണ്. അൽ ഇസ്തിഗ്ഫാറു ബിൽ ലിസാനി വത്തൗബത്തു ബിൽ ജവാരിഹി. ഇസ്തിഗ്ഫാർ നാവ് കൊണ്ടാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ്.
അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അലീം എന്ന് പറയലാണ്. എന്നാൽ തൗബ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരണം, നിബന്ധനകൾ വരണം. ചെയ്തു പോയ തെറ്റുകൾ, ആ തെറ്റുകൾ ഇനി ആവർത്തിക്കില്ല എന്നുള്ള ദൃഢനിശ്ചയമുണ്ടാകണം. ചെയ്തു പോയ തെറ്റിൽ ഖേദമുണ്ടാകണം. ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിൽ നിന്ന് വിട്ടുനിൽക്കണം. ഇങ്ങനെയുള്ള നിബന്ധനകളോടെ നമ്മൾ തൗബ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇസ്തിഗ്ഫാറും തൗബയുമാണ് ഒരു വർഷം കഴിഞ്ഞ് മറ്റൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും വലിയ അമൽ, ഏറ്റവും ഈ പ്രാധാന്യമുള്ള അമൽ എന്നുള്ളത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കേണ്ട സന്ദർഭമാണ്. ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കേണ്ടത് നിമിഷങ്ങളാണ്. ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കേണ്ടുന്ന രാത്രികളും പകലുമാണ്. ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട്. ഒന്നാമത്തെ ഗുണം പാപം പൊറുക്കുക എന്നുള്ളതാണെങ്കിൽ സാമ്പത്തികമായ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാൻ ഇസ്തിഗ്ഫാറിലൂടെ സാധിക്കുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. സാമ്പത്തികമായ പുരോഗതി അള്ളാഹു നൽകും, മക്കളിൽ അള്ളാഹു ബറക്കത്ത് നൽകും, അള്ളാഹു ആകാശലോകത്ത് നിന്ന് മഴ വർഷിപ്പിക്കും, നമ്മുടെ ജീവിത മാർഗങ്ങൾ അള്ളാഹു ഉയർത്തും. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഗുണങ്ങൾ, ശാരീരികമായ ഗുണങ്ങൾ, മാനസികമായ ഗുണങ്ങൾ, സാമ്പത്തികമായ സാമ്പത്തികമായ ഗുണങ്ങൾ, ആത്മീയമായ ഗുണങ്ങൾ, ഭൗതികപരമായ ഗുണങ്ങളൊക്കെ ഇസ്തിഗ്ഫാറിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭം എന്നുള്ളത് ഇസ്തിഗ്ഫാർ ഏറ്റവും കൂടുതൽ നമ്മൾ അധികരിപ്പിക്കേണ്ടുന്ന നിമിഷങ്ങളാണ്, സന്ദർഭമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിച്ചു പോയ സകലമാന പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പ്രവേശിക്കാനും അതനുഭവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഒരു രോഗവും അള്ളാഹു നമുക്ക് നൽകാതിരിക്കട്ടെ. ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് ഒരു വർഷത്തെ യാത്രയാക്കാനും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് പുതിയൊരു വർഷത്തെ വരവേൽക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.